നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. bramayugam എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെയധികം നെഗറ്റീവ് കമന്റുകളും റിപ്പോർട്ടുകളും വന്ന ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. bramayugam theatre പരാജയമായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ആ തിയേറ്റർ പരാജയം എന്ന് പറയുമ്പോൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പടം കേരള ബോക്സ് ഓഫീസിൽ തിയേറ്റർ പരാജയമായിരിക്കും എന്നുള്ളത്. ബാക്കിയുള്ളതോ അല്ലെങ്കിൽ സിനിമ സാമ്പത്തിക പരാജയമായിരിക്കുമെന്നോ ഒന്നുമല്ല ഞാൻ അതിനകത്ത് പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. മറ്റ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഈ പടത്തിന്റെ ഏകദേശം ഓട്ടം തീരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുമെന്ന്. ഇപ്പോൾ ആ ഒരു വീഡിയോയുമായിട്ട് വരേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എന്തുകൊണ്ട് ഈ പറഞ്ഞ സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായി മാറി എന്നുള്ളത്. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ എടുത്തു പറയേണ്ടതാണ് ഇതിന്റെ ബഡ്ജറ്റിനെ കുറിച്ച്. ഈ ബഡ്ജറ്റ് എന്നുള്ളൊരു സംഭവത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ അന്ന് ആ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. സിനിമയെ സ്നേഹിക്കുന്ന ചാനലാണ് എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് വേണ്ടി തള്ളുന്ന ചാനലല്ല. അത് ഞാൻ തള്ളുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറി പറയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞാൻ ഇവിടെ കാണുന്നത് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് ചിലപ്പോൾ തെറ്റിപ്പോകാറുണ്ട്. തെറ്റിപ്പോയി കഴിഞ്ഞാൽ തൊട്ട് പുറകെ തന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ തെറ്റ് അംഗീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഇതിനു മുമ്പ് പലപ്പോഴും വീഡിയോയിൽ ചാനലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. അതല്ല, താൽക്കാലികമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നവരോട് ഞാൻ ഇനി പറഞ്ഞത്, പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും തന്നെ പറയും. അതിനകത്ത് പലർക്കും പല ഫാൻസിനും പലപ്പോഴും നീരസം തോന്നിയേക്കാം, ഈ ഒരു പടം പരാജയപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു നീരസം പോലെ. ഈ വീഡിയോയിൽ പറയുന്നത് ആ പടം പരാജയപ്പെടാൻ കാരണമെന്ത് എന്നുള്ളതാണ്. പരാജയപ്പെടാൻ എന്ന് പറയുമ്പോൾ വീണ്ടും പറയുന്നു, സാമ്പത്തിക പരാജയമല്ല, കേരള ബോക്സ് ഓഫീസിലുള്ള പരാജയത്തെക്കുറിച്ചാണ് ഞാനും പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ ആദ്യമേ തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. അതായത് ഈ സിനിമ ഇറങ്ങിയ ടൈം വളരെ മോശമായി പോയിരുന്നു. സിനിമ സാധാരണ Mammootty പടങ്ങൾ ഒരു ടൈം നോക്കാതെയാണ് റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയാറുണ്ട് എന്നുണ്ടെങ്കിലും അത്ര അങ്ങോട്ട് മോശം ടൈമിലൊന്നുമല്ല പടം റിലീസ് ചെയ്തത്. പടത്തിന്റെ കഷ്ടകാലത്തിന് ആ ടൈം മോശമായി വരികയായിരുന്നു. അതായത് ഈ പടത്തിന് മുമ്പ് റിലീസ് ചെയ്തിരുന്ന പ്രേമലു എന്ന് പറയുന്ന സിനിമ ആദ്യ വാരത്തിൽ വലിയ കാര്യമായിട്ടുള്ള ചലനമൊന്നും ഉണ്ടാക്കിയില്ല. പടം നല്ല ഒരു സിനിമയാണ് എന്നുള്ള റിപ്പോർട്ട് വന്നിരുന്നു. യൂത്തന്മാർ കുറച്ചുപേര് ആ പടം കയറി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതില്ലാതെ വേറെ ഒരു വലിയ മാജിക്കൊന്നും ആ സിനിമയിൽ കാണാൻ സാധിച്ചിരുന്നില്ല ആദ്യത്തെ വാരം. അതിനുശേഷം രണ്ടാം വാരം ഈ സിനിമ റിലീസ് ചെയ്യുന്നു. ഈ സിനിമയ്ക്ക് ഭീകരമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു. പക്ഷേ ഈ സിനിമ ഫാമിലീസ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഫാമിലീസ് നേരെ ഇതിന് പ്രേമലുവിലേക്ക് പോകുന്നത് കാണാൻ സാധിച്ചു. മാത്രമല്ല പ്രേമലു രണ്ടാം വാരത്തിൽ ആദ്യ വാരത്തിന്റെ മൂന്ന് മടങ്ങിലേക്ക് കളക്ഷൻ ഉയരുന്നത് കാണാൻ സാധിക്കും. ഭീകരമായിട്ടുള്ള ഉയർച്ച. ആ പ്രേമലു രണ്ടാം വാരത്തിലെടുത്ത കളക്ഷൻ ഭ്രമയുഗത്തിന് ആദ്യ വാരം നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഏകദേശം രണ്ട് കോടിയുടെ അധിക കളക്ഷൻ രണ്ടാം വാരത്തിൽ പ്രേമലു നേടിയപ്പോൾ അതിൽ കുറവ് മാത്രമാണ് ഭ്രമയുഗത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. രണ്ട് കോടി മൊത്തം കളക്ഷൻ അല്ല, ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കോടി രൂപയോളം bramayugam നേടിയപ്പോൾ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കടുത്ത് രണ്ടാം വാരത്തിൽ പ്രേമലു കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് നേടിയെന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഇത് ടോട്ടൽ നോക്കുമ്പോഴാണ് bramayugam ഈ പറഞ്ഞ തുകയിലേക്ക് എത്തുന്നത്. ഭ്രമയുഗത്തിനാണ് വേൾഡ് വൈഡ് കളക്ഷനിൽ വലിയ മുൻതൂക്കം നേടിയത് എന്നുണ്ടെങ്കിൽ പോലും കേരള കളക്ഷൻ തൂത്തുവാരുകയായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. മാത്രവുമല്ല മൂന്നാം വാരത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് കൂടി വന്നതോടുകൂടി തന്നെ രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിലുള്ള ഞെക്കൽ അനുഭവപ്പെട്ട സിനിമയാണ് bramayugam. അല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം കളക്ഷൻ ഇനിയും കൂടുമായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്തിനേലും അത് നമുക്ക് ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കൂടെ ഇറങ്ങുന്ന സിനിമകൾ ഇതിനേക്കാൾ വലിയ ഹിറ്റുകളായി മാറുക എന്ന് പറയുന്നത്. രണ്ടും നല്ല സിനിമയായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്ത് തന്നെയാലും ഈ സിനിമയ്ക്ക് പരാജയ കാരണമായിട്ട് ആദ്യമേ പറഞ്ഞ കാര്യം തന്നെ നമുക്ക് തുടങ്ങാം. അതായത് ഇരുപത്തിയേഴ് കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്നുള്ളൊരു കാര്യം തുടക്കത്തിലേ തന്നെ ഇതിന്റെ സംവിധായകൻ തന്നെ പുറത്തുവിട്ട ഒരു വാർത്തയാണ്. ഞാൻ പുറത്തുവിട്ടല്ല, ഇപ്പോൾ നിങ്ങൾക്ക് കമന്റുകളിൽ നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. ഇന്ന പടം പരാജയപ്പെട്ടു എന്ന് അതിന്റെ സംവിധായകൻ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിർമ്മാതാവ് വന്ന് പറഞ്ഞു, ഇന്ന പടം വിജയിച്ചു എന്ന് ഇതിന്റെ സംവിധായകൻ വന്ന് പറഞ്ഞു, അതിന്റെ നിർമ്മാതാവ് വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പല കമന്റുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ അവന്റെയൊക്കെ ഈ സാധാ ഒരു എന്താ പറയുക പകൽക്കിനാവുകളിൽപ്പെട്ട സ്വപ്നങ്ങൾ മാത്രമാണ്. ഈ പറഞ്ഞ കാര്യം പ്രൊഡ്യൂസർ ഇതിന്റെ സംവിധായകൻ വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്, മൂന്നാഴ്ച മുമ്പ് റിലീസിങ്ങിന് മുമ്പ് പറഞ്ഞ സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ എടുത്തു പറയാൻ കാരണം വിക്കിപീഡിയയിൽ ഇതിന്റെ ബഡ്ജറ്റ് കിടക്കുന്നത് ഇരുപത് കോടി രൂപ എന്നാണ്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. ഈ കളക്ഷൻ വരുന്ന സമയത്ത് ഇരുപത്തിയേഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഇരുപത്തിയെട്ട് എന്ന് നമുക്ക് റൗണ്ട് ചെയ്ത് പറയാം. ഇരുപത്തിയെട്ട് കോടി രൂപ എന്ന് പറയുമ്പോൾ ഈ കളക്ഷൻ തിയേറ്റർ പ്രോഫിറ്റ് ആവില്ല എന്ന് പറഞ്ഞത് കേരള ബോക്സ് ഓഫീസിൽ നിന്നാണ്. അതിന് പറയാനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. തിയേറ്റർ കളക്ഷന്റെ ഷെയർ വരുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കളക്ഷൻ പോലും പ്രൊഡ്യൂസറുമായിട്ട് യാതൊരു പങ്കുമില്ല. പ്രൊഡ്യൂസർ അതൊരു തുകയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവിടെ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ചിലപ്പോൾ ഈ ഇവിടുന്ന് വിറ്റുപോയത് അഞ്ച് ലക്ഷം രൂപയ്ക്കായിരിക്കും. പടം അവിടെ ചെന്നിട്ട് അമ്പത് കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞാലും പ്രൊഡ്യൂസർക്ക് ഈ കിട്ടിയ അഞ്ച് ലക്ഷം രൂപയിലേക്ക് മുകളിലേക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. അല്ലെങ്കിൽ ഷെയർ അടിസ്ഥാനത്തിൽ അവിടേക്ക് റിലീസ് ചെയ്യിപ്പിക്കണം. അങ്ങനെ ഒരു സിനിമ പോലും ചരിത്രത്തിൽ ഇന്ന് വരെ കേരളത്തിന് പുറത്ത് ഒരു സ്ഥലത്തും റിലീസ് ചെയ്തിട്ടില്ല. ജി സി സിയിൽ മാത്രമാണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില സമയങ്ങളിൽ റിലീസിങ് ഈ ഷെയർ അടിസ്ഥാനത്തിൽ വരുന്നത്. അത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോഹൻലാൽ സിനിമകളിൽ മാത്രമാണ്. എനിക്ക് തോന്നുന്നു മോഹൻലാൽ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ വരുന്നു, എല്ലാം വൻ പരാജയങ്ങളായിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ അവിടെ റിലീസ് ചെയ്യിപ്പിക്കാനായിട്ട് അവർക്ക് ഒരു മടി കാണാം അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്. അതുകൊണ്ടായിരിക്കാം ആ സിനിമകൾ അവിടെ ഷെയർ അടിസ്ഥാനത്തിൽ റിലീസ് ചെയ്യിപ്പിക്കുന്നത്. ഷെയർ അടിസ്ഥാനത്തിൽ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടർക്ക് കൈ പൊള്ളുന്നില്ല, പ്രൊഡ്യൂസർക്കും കൈ പൊള്ളുന്നില്ല, തിയേറ്ററുകാർക്ക് മാത്രമാണ് കൈ പൊള്ളുന്നത്. രണ്ടുപേർക്കും ലാഭമായ ലാഭം, പരാജയമായാൽ ലാഭം പൈസ ഒന്നും വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രൊമോഷന് വേണ്ടി ഇറക്കുന്ന ചെറിയ എമൗണ്ട് മാത്രമാണ് അവിടെ വരുന്നത്. ഈ സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് മാത്രമാണ് പ്രൊഡ്യൂസർക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത്. ബാക്കിയെല്ലാം ഈ പറഞ്ഞ മാതിരി വിറ്റുപോയ കണക്കുകളാണ്. വിറ്റുപോയ കണക്കുകളിൽ ഈ സിനിമ റിലീസിങ്ങിന് മുമ്പ് തന്നെ പത്തിരുപത് കോടി രൂപയുടെ കളക്ഷൻ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ തിയേറ്റർ പരാജയമെന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. സാമ്പത്തിക പരാജയമെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. പിന്നീട് കളക്ഷൻ വരേണ്ടത് കേരള ബോക്സ് ഓഫീസിൽ നിന്നാണ്. ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കിട്ടുന്ന എമൗണ്ട് എത്രയാണോ ബോക്സ് ഓഫീസ് കണക്ക്, അതിൻ്റെ നിന്ന് ടാക്സും കഴിച്ച് തിയേറ്റർ ഷെയറും കഴിച്ച് വരുന്ന എമൗണ്ട് മാത്രമാണ് പ്രൊഡ്യൂസർ ഷെയർ എന്ന് പറയുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തിയെട്ട് കോടി രൂപയോളം മുടക്കിയ ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തിയഞ്ച് ദിവസത്തോളം പിന്നിടുന്ന സമയത്ത് ഇതുവരെ നേടിയെടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്. ഇരുപത്തിയെട്ട് കോടിയോളം മുടക്കിയ സിനിമയ്ക്ക് അതുപോലും മൂന്ന് മൂന്ന് വാരം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതായത് ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷം രൂപ മാത്രം, ഇരുപത്തിയഞ്ച് കോടി എന്ന് റൗണ്ട് ചെയ്ത് പറയാം. ഇരുപത്തിയെട്ട് കോടി മുടക്കിയ സിനിമയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ നേടി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സാമ്പത്തിക ലാഭം നേടുന്നത്? ഈ ഇരുപത്തിയഞ്ച് കോടി രൂപയും പ്രൊഡ്യൂസർ ഷെയർ ആയിട്ട് വരുന്നതല്ല, അത് ആദ്യമേ പറയുക. ഇരുപത്തിയഞ്ച് കോടി രൂപ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനം ആദ്യമേ തന്നെ തിയേറ്റർ അല്ല ടാക്സ് ഇനത്തിൽ കട്ടായി പോകും. അതായത് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ എറൗണ്ട് നമ്മളൊന്ന് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഏഴ് കോടി രൂപയോളം ടാക്സ് ഇനത്തിൽ മാത്രം ഗവൺമെന്റ് അങ്ങോട്ട് കൊണ്ടുപോകും ഈ ഇരുപത്തിയഞ്ച് കോടി രൂപയിൽ. ബാക്കി വരുന്ന ഒരു പതിനെട്ട് പതിനെട്ടര കോടി രൂപ മാത്രമാണ് തിയേറ്റർ പ്രൊഡ്യൂസർ ഷെയർ ആയിട്ട് മാറാൻ പോകുന്നത്. ഈ പതിനെട്ട് കോടി രൂപ എന്ന് പറയുന്നതിന്റെ അറുപത് ശതമാനമാണ് സാധാരണ സിനിമകൾക്ക് ആദ്യ വാരത്തിൽ തിയേറ്ററുകാർക്ക് വരുന്ന ഷെയർ. രണ്ടാം വാരത്തിലേക്ക് വരുമ്പോൾ എഴുപത് ശതമാനം തിയേറ്ററുകാർ കൊണ്ടുപോകും. മൂന്നാം വാരത്തിലേക്ക് വരുമ്പോൾ എൺപത് ശതമാനം തിയേറ്ററുകാർ കൊണ്ടുപോകും. സാധാരണയായിട്ട് Mammootty മോഹൻലാൽ സിനിമകൾക്കൊക്കെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് തിയേറ്റർ ഷെയർ പോകുന്നത്. അമ്പത് അമ്പത് ശതമാനത്തിലാണ് സാധാരണ രീതിയിൽ ഫസ്റ്റ് വീക്കിൽ മോഹൻലാലിന്റെയും Mammootty യുടെയും സിനിമകൾക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടുക. അതായത് പ്രൊഡ്യൂസർക്ക് അൻപത് ശതമാനവും ബാക്കി വരുന്ന അൻപത് ശതമാനം തിയേറ്ററുകാർക്കും ടാക്സ് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട്. പിന്നീട് വരുന്ന ആഴ്ചയിൽ അറുപത് ശതമാനം തിയേറ്ററുകാർ കൊണ്ടുപോകും, നാൽപ്പത് ശതമാനം പ്രൊഡ്യൂസർക്ക് കിട്ടും. മൂന്നാം വാരത്തിലേക്ക് വരുമ്പോൾ എഴുപത് ശതമാനം തിയേറ്ററുകാർ കൊണ്ടും മുപ്പത് ശതമാനം പ്രൊഡ്യൂസർക്ക് കിട്ടും. ഇനി ഏതെങ്കിലും തിയേറ്ററുകളിൽ ഈ പടം ഒരു ഹാൾഡ് ഓവറായിട്ട് മാറുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ വയ്ക്കുന്ന റൂള് തിയേറ്ററുകാർ വയ്ക്കുന്നതാണ്. സാധാരണയായിട്ട് എൺപത് ഇരുപത് എന്നുള്ളൊരു ഇതാണ് വയ്ക്കാറ്. ചിലപ്പെങ്കിൽ അതിലും താഴോട്ട് പോകും. തൊണ്ണൂറ്റഞ്ച് അഞ്ച് വരെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പല തിയേറ്ററുകളിലെ പറ്റിയും സംഭവങ്ങൾ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് തിയേറ്ററുകാർ വയ്ക്കുന്ന റൂളാണ്. എന്ത് തന്നെയാലും ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടി എന്നുണ്ടെങ്കിൽ ടാക്സ് കഴിഞ്ഞിട്ട് അറൗണ്ട് ഒരു പതിനെട്ട് കോടി രൂപ, പതിനെട്ട് കോടി അൻപത് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഒരു അൻപത് ശതമാനം നമ്മൾ ഫസ്റ്റ് വീക്കിൽ കണക്ക് കൂട്ടിയാൽ പോലും, മൊത്തത്തിൽ അൻപത് ശതമാനം കണക്ക് കൂട്ടിയാൽ പോലും പ്രൊഡ്യൂസർ ഷെയർ ആയിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്നത് ഒൻപത് കോടി രൂപ മാത്രമാണ്. ഒൻപത് ഒൻപതേകാൽ കോടി രൂപ മാത്രമാണ്. ഇരുപത്തി എട്ട് കോടി രൂപ നിർമ്മി നിർമ്മാതാവിന് ചെലവായപ്പോൾ വെറും ഒൻപത് കോടി രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു പ്രൊഡ്യൂസറും ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ ഒരു പടം ഇറക്കുമ്പോൾ അത് തിയേറ്റർ പ്രോഫിറ്റ് ആവുമെന്ന് കരുതിയിട്ടല്ല ഇറക്കുന്നത്. അങ്ങനെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ചെറിയ ബഡ്ജറ്റിൽ വരുന്ന ഒരു മൂന്ന് കോടി രണ്ട് കോടി ഒക്കെ റേഞ്ചിൽ വരുന്ന സിനിമകൾക്ക് മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പ്രോഫിറ്റ് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ അന്നത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞാണ്. പക്ഷെ അതിപ്പോഴും പല ആളുകൾക്കും അറിയില്ല, പലർക്കും അത് ദഹിക്കില്ല. ഇരുപത്തിയഞ്ച് കോടി കിട്ടി എന്ന് പറയുമ്പോൾ അത് ഇരുപത്തഞ്ച് കോടിയും പ്രൊഡ്യൂസർക്കുള്ളതാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. ഗവൺമെന്റിന് ഇതിനകത്തൊന്നും വേണ്ട, തിയേറ്ററുകാർ വെറുതെ ഓടിക്കുന്നതാണ് എന്നൊക്കെയാണ് കണക്ക് കൂട്ടുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഗവൺമെന്റ് കൊണ്ടുപോകുന്നത് പിന്നെ അവർ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ആകെ ഒരു ചേഞ്ച് വരുന്നത് തിയേറ്ററും പ്രൊഡ്യൂസറും തമ്മിലുള്ള ഷെയർ വിതരണത്തിലാണ്. അവിടെയും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രൊഡ്യൂസർക്കല്ല മുൻഗണന, തിയേറ്ററുകാർക്കാണ്. തിയേറ്ററുകാരാണ് എപ്പോഴും കൂടുതൽ പെർസെൻറ്റേജ് എടുക്കുക. Mammootty മോഹൻലാൽ സിനിമകൾക്ക് മാത്രമാണ് സാധാരണ രീതിയിൽ നൂറ് ശതമാനം മോഹൻലാൽ സിനിമകളെന്ന് പറയുന്നില്ല, നൂറ് ശതമാനം Mammootty സിനിമകളെന്നും പറയുന്നില്ല. ചില സിനിമകൾക്ക് ഈ അൻപത് അൻപത് ശതമാനം കിട്ടുന്നത്, ബാക്കി എല്ലാ സിനിമകൾക്കും അറുപത് നാൽപ്പത് എന്നുള്ള ശതമാനത്തിലാണ് പോകുന്നത്. അറുപത് ശതമാനം പ്രൊഡ്യൂസർക്കല്ല, തിയേറ്ററുകാർക്കാണ്. അത് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് പല രീതിയിലുള്ള സമരങ്ങൾ തിയേറ്ററും പ്രൊഡ്യൂസേഴ്സൊക്കെ തമ്മിലുണ്ടായിരുന്നു. പല പ്രാവശ്യം ഇത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ വന്ന റൂളാണ്. അന്ന് മുതലേ ഇതിനെക്കുറിച്ച് സമരങ്ങളുണ്ടായിരുന്നു. ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പ് വരെ ലാസ്റ്റ് സമരം വരെ നടന്നിരുന്നു. ഇനിയും ചിലപ്പോൾ ഈ സമരം നടത്തേക്കാം ഈ ഒരു ഷെയർ അടിസ്ഥാനത്തിന്റെ കാര്യത്തിൽ. കാരണം പ്രൊഡ്യൂസേഴ്സ് പറയുന്നത് അവരാണ് ഇതിനകത്ത് മുൻകൈ എന്നുള്ളത്. തിയേറ്ററുകാർ പറയുന്നത് നിങ്ങൾ മുൻകൈയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തിയേറ്ററിൽ ഓടിച്ചോ, ഞങ്ങളുടെ തിയേറ്ററിൽ ഓടിക്കണമെങ്കിൽ ഈ ഒരു കാശ് തന്നേ മതിയാകൂ എന്നുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, തിയേറ്ററുകാർക്ക് നല്ല രീതിയിലുള്ള ചെലവുണ്ട്. അതുകൊണ്ട് അവരുടെ ആ ഒരു വാദത്തെ നമുക്ക് അംഗീകരിക്കാമെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും സാമ്പത്തികമായിട്ട് പ്രൊഡ്യൂസർ സേഫ് ആവുക എന്ന് പറയുന്നത് തിയേറ്റർ പ്രോഫിറ്റിലൂടെ മാത്രമല്ല, ബാക്കിയുള്ള സംഭവങ്ങളിലൂടെയാണ്. സാറ്റലൈറ്റ് ഇത്രയും നാളുണ്ടായിരുന്നു, ഇപ്പോൾ സാറ്റലൈറ്റും ഒ ടി ടിയും വന്നിട്ടുണ്ട്. വേറെയും പുതിയ പുതിയ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് പടം എങ്ങനെയെങ്കിലും പ്രോഫിറ്റാക്കി മാറ്റുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും കേരള ബോക്സ് ഓഫീസിൽ ഇരുപത് കോടിക്ക് മുകളിൽ പടം പിടിച്ച് തിയേറ്റർ പ്രോഫിറ്റ് ആക്കാമെന്നോ സാമ്പത്തിക പ്രോഫിറ്റ് ആക്കാമെന്ന് തന്നെ വിചാരിക്കുന്ന മണ്ടത്തരമാണ്. പക്ഷേ തിയേറ്റർ പ്രോഫിറ്റ് ആക്കാമെന്ന് വിചാരിക്കുന്നത് നൂറ് ശതമാനം മണ്ടത്തരമാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.